കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിൽ തനിക്കെതിരെ കേസെടുക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വെല്ലുവിളിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്ത പൊതുസമ്മേളനത്തിലായിരുന്നു വെല്ലുവിളി. കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശത്തിൽ കേസെടുക്കുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. കേസെടുത്താൽ കണ്ണൂരിൽ നടന്ന മറ്റു ദുരൂഹ മരണങ്ങളുടെ വിവരങ്ങളും പുറത്തുവിടേണ്ടി വരുമെന്നും അത്തരം സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരുമെന്നും ഷാജി പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ തന്ത ചമയാൻ പിണറായി വിജയൻ നിൽക്കരുത്. ബി ജെ പിയേക്കാൾ വലിയ ഭീതിയാണ് പിണറായി വിജയൻ സൃഷ്ടിക്കുന്നത്. കരിമണൽ കേസുമായി ബന്ധപ്പെട്ട് പി വി താനല്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ വീണ തന്റെ മകളല്ല എന്ന് പറഞ്ഞിട്ടില്ല. വീണയ്ക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു. മകനെതിരെ ആരോപണം വന്നപ്പോൾ സി ബി ഐക്ക് കത്തെഴുതിയ ആളാണ് മുൻ സി പി എം മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. അധികം വൈകാതെ വീണയെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ന്യായം പറയരുത്. പത്മജ ബി ജെ പിയിലേക്ക് പോയപ്പോൾ ആ നിമിഷം പത്മജയെ തള്ളിപ്പറയാൻ വി മുരളീധരന് സാധിച്ചു. ബി ജെ പിയിലേക്ക് പോയ അനിൽ ആന്റണിയെ എ കെ ആന്റണി മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞു. അനിൽ തോൽക്കണമെന്നും പറഞ്ഞു. കോടാനുകോടികൾ കയ്യിലൂടെ ഒഴുകിയപ്പോഴും കട്ടൻ ചായയുടെ പൈസയ്ക്ക് പോലും ആന്റണി അഴിമതി കാണിച്ചിട്ടില്ല. കക്കാത്ത ആന്റണിയെ അല്ല, പകരം കക്കുന്ന ബി ജെ പിയെയാണ് അനിലിനിഷ്ടം, ഷാജി പരിഹസിച്ചു. ഞങ്ങളുടെ കൊടി ഇവിടെ കെട്ടണമെന്ന് പിണറായി വിജയൻ പറയണ്ട. മാഹി ബൈപ്പാസിൽ പ്രചരണം നടത്തുന്ന വാഹനത്തിന്റെ വേഗതയ്ക്കനുസരിച്ച് നിലപാട് മാറുന്ന പാർട്ടിയാണ് സി പി എം. അത്രയും ഗതികെട്ട പാർട്ടിയാണ് സി പി എം. തുടലഴിച്ചുവിട്ട വേട്ടപ്പട്ടിയെ പോലെയാണ് പി വി അൻവറെന്നും ഷാജി പറഞ്ഞു. പൊതുവെ തന്നെ പിന്തുണച്ച് നടക്കുന്നവരുടെ സകല കൊള്ളരുതായ്മകളും പിന്തുണയ്ക്കുക എന്നതാണ് പിണറായിയുടെ നയം. അല്ലെങ്കിൽ തന്നെ പിണറായി നിങ്ങൾ പറയണം, നിങ്ങളും കെ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിൽ കൂട്ടുകച്ചവടമില്ലെന്ന്. അതിന്റെ ഭാഗമായി നിങ്ങൾ ലാവ്ലിൻ കേസ് അട്ടിമറിച്ചിട്ടില്ലെന്ന്. കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നത് ആരാണ്? അങ്ങനെ ചോദിച്ചാൽ ചോദ്യങ്ങൾ നീണ്ടുപോകും. അപ്പോൾ രഹസ്യബന്ധം എന്നും പറയാൻ പറ്റില്ല. പരസ്യബന്ധം ഇല്ല എന്ന് സംശയിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ലതാനും. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറക്കരുത്. തനിക്കെതിരെ ഉയർന്നവയെല്ലാം വെട്ടിമാറ്റിയ ചരിത്രമൊക്കെ പിണറായിയെക്കുറിച്ച് ജനങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടറിയാം. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കെട്ടുമെന്നുള്ള രീതിയിലുള്ള പ്രതികരണവും വേണ്ട. ധാർഷ്ട്യത്തിന്റെ മുഖം എടുത്തണിഞ്ഞ് നിങ്ങൾ ചെയ്തു കൂട്ടിയതെല്ലാം ഇവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കോടികൾ സമ്പാദിച്ചു കൂട്ടി നാൽപ്പത് കാറുകളുടെ അകമ്പടിയിൽ നടക്കുന്ന നിങ്ങൾക്ക് സാധാരണക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അൻവറിനെ പോലുള്ള ഗുണ്ടകളെ കേരളത്തിന് സംഭാവന ചെയ്തത് പിണറായി വിജയന്റെ കാലത്താണെന്ന് പറയാം. ഖനി മുതലാളിയെ കൂട്ടുപിടിച്ച് നടത്തിയ പങ്കാളിത്ത ബിസിനസിന്റെ വിവരങ്ങളെല്ലാം പലരുടെയും കയ്യിൽ ഇരിപ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ പുറത്തു വന്നാൽ എന്താകും അവസ്ഥ? ഈ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ച വ്യക്തിയാണ് പിണറായി. ഒരു പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചെയ്തു ശീലിച്ച കൊള്ളരുതായ്മകൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പിണറായി ചെയ്യാൻ പാടുണ്ടോ? എന്തിനും ജയ് വിളിപ്പിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ കൂലിപ്പടയാളികൾ ഒഴിച്ചാൽ ഇന്ന് നിങ്ങളുടെ കാൽച്ചുവട്ടിലെ അവസാന മണൽത്തരിയും ഒഴുകിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ.